നമസ്കാരം. ഏകദേശം രണ്ട് ആഴ്ചകൾക്ക് മുൻപാണ് കേരളത്തിൽ വലിയ വിവാദമുണ്ടാക്കിയ ഒരു സംഭവം അരങ്ങേറുന്നത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവ് സച്ചിൻ ദേവും ഒരു രാത്രി തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് മടങ്ങുമ്പോൾ K S R T C ബസ്സിലെ ഡ്രൈവർ ലൈംഗിക ചുവയുള്ള ആംഗ്യങ്ങൾ കാണിച്ചുവെന്നും ബസ്സിന് സൈഡ് കൊടുത്തില്ല എന്നതിൻ്റെയും പേരിൽ ഇവരുടെ car K S R T C ബസ്സിന് വിലങ്ങിയിടുകയും ആ ഡ്രൈവറെ ചീത്ത വിളിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തതായിരുന്നു കേസ്. എന്നാൽ അതുമാത്രവുമല്ല, ഇദ്ദേഹം ഈ driver K S R T C ബസ്സിൻ്റെ ഡ്രൈവർ മയക്കുമരുന്നിന് അടിമയായിരുന്നു എന്നും മേയറും ഭർത്താവ് എം എൽ എയും ആരോപിച്ചിരുന്നു. എന്നാൽ ഇത്തരമൊരു കേസുണ്ടായ ഉടൻ തന്നെ പോലീസ് വരികയും യദുവിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ഇദ്ദേഹത്തിന് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചപ്പോൾ പരിശോധനയിൽ അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. പിന്നീടാണ് ഈ ലൈംഗിക ചുവയുള്ള ചേഷ്ടകൾ കാണിച്ചതിനെക്കുറിച്ച് ഇത് കുറിച്ചതുമായി ചേഷ്ടകൾ കാണിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണം വരുന്നത്. പക്ഷേ പിറ്റേ ദിവസമായപ്പോഴേക്കും ഈ ബസ്സിലുണ്ടായിരുന്ന മെമ്മറി കാർഡ്, ബസ്സിലുണ്ടായിരുന്ന സി സി ടി വിയിലെ മെമ്മറി കാർഡ് അപ്രത്യക്ഷമാവുകയായിരുന്നു. അതിൻ്റെ പേരിൽ വലിയ തോതിലുള്ള പൊല്ലാപ്പുകൾ പിന്നീട് ഉണ്ടാവുകയും ചെയ്തു. ആരാണ് ഇത് മോഷ്ടിച്ചത്, ഡ്രൈവറാണോ ബസ്സിലെ കണ്ടക്ടറാണോ എന്നൊക്കെയുള്ള ആരോപണങ്ങൾ പിന്നീട് ഉയരുകയും ചെയ്തു. എന്നാൽ ആ നിമിഷം തന്നെ പോലീസ് എത്തുകയും ഇവരുടെ മുൻപിൽ വെച്ച് തന്നെ, മേയറുടെയും ഭർത്താവിൻ്റെയും മുൻപിൽ വെച്ച് തന്നെ ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നതിനാൽ ഒരു കാരണവശാലും ഇതിൻ്റെ ഡ്രൈവർക്ക് ഈ സി സി ടി വിയിലെ മെമ്മറി കാർഡ് മോഷ്ടിക്കുക അല്ലെങ്കിൽ കവരാനുള്ള സാവകാശം ലഭിച്ചില്ല എന്ന് യദുവും മറ്റുള്ളവരും പറയുമ്പോൾ ഇതിൻ്റെ കണ്ടക്ടറെ ചോദ്യം ചെയ്തു. അതുപോലെ തന്നെ ബസ്സിലെ ഡിപ്പോ മാനേജറെ ചോദ്യം ചോദ്യം ചെയ്തു. എന്നിട്ടും ഇതിൻ്റെ സിം കാർഡ് എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയും രണ്ടാഴ്ചകൾ കഴിഞ്ഞിട്ടും പോലീസിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. വേണമെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് കണ്ടെത്താവുന്ന ഒരു കേസ് മാത്രമാണ് ഇതെന്നാണ് ഇതിനെക്കുറിച്ച് പ്രാവീണ്യമുള്ളവർ പറയുന്നത്. കാരണം K S R T C ബസ്സിൻ്റെ ഡിപ്പോയിലുണ്ടായിരുന്ന ആളുകളെ മുഴുവൻ ചോദ്യം ചെയ്യുകയും അവരെ കൃത്യമായി ചോദ്യം ചെയ്താൽ ഇതിന് തുമ്പ് കണ്ടെത്താവുന്നതേ ഉള്ളൂ എന്നിരിക്കൽ പോലും ഇപ്പോഴും ഈ യദുവിനെ ബന്ധപ്പെടുത്തിയാണ് പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നത്. യദുവിനെ നിരന്തരമായി പോലീസ് വേട്ടയാടുന്നു എന്നുള്ള ആരോപണങ്ങൾ ഒരു വശത്ത് ശക്തമായി ഉയരുന്നുണ്ട്. മറുവശത്ത് യദുവിൻ്റെ തൊഴിൽ നഷ്ടപ്പെട്ട സാഹചര്യവും നിലവിലുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപ ദിവസവേതന ജോലിക്കാരനായിരുന്നു ഏഴ് വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ പിതാവ് കൂടിയായ ഈ യദു. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ പുലർത്താനുള്ള സാമ്പത്തിക ശേഷി തനിക്കില്ല. മാത്രവുമല്ല, ഈ കേസും പൊല്ലാപ്പുമൊക്കെ മുന്നോട്ട് പോകുമ്പോൾ കേസിനാവശ്യമായ പണമില്ല എന്നൊക്കെ പറഞ്ഞ് യദു പല പ്രാവശ്യം സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. താനൊരു പാവമാണെന്നും അതുകൊണ്ട് തന്നെ തൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണെന്നും അതുകൊണ്ട് ആ ഒരു അവസ്ഥയിൽ പോലും പോലീസ് തന്നെ നിരന്തരമായി വേട്ടയാടുകയും പീഡിപ്പിക്കുകയും ചെയ്യുകയാണ്. നിരന്തരമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്താൻ ആവശ്യപ്പെടുകയാണ്. പക്ഷേ തൻ കോടതി മുഖാന്തരം കേസ് കൊടുത്ത മേയറും മേയറുടെ ഭർത്താവ് ആര്യ രാജേന്ദ്രനെതിരെ പോലീസ് നിർബന്ധിത കേസെടുത്തിട്ട് പോലും ഇതുവരെയും അവരെ ചോദ്യം ചെയ്യുവാനോ അന്വേഷണത്തിനോ മുതിർന്നില്ല എന്നുള്ളതും വലിയ തോതിലുള്ള പിന്നെ വിവാദങ്ങൾക്ക് വീണ്ടും ഇടയാക്കുകയാണ്. ഇത്തരത്തിലുള്ള വലിയ വിവാദങ്ങൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയരുന്നുണ്ട്. കാരണം സമൂഹത്തിൽ ഉന്നത ശ്രേണിയിലുള്ളവരെ ചോദ്യം ചെയ്യുവാൻ പോലീസ് പലപ്പോഴും മടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായി ഈ പൊതു സമൂഹത്തിൽ നിന്നും ഉയരുന്ന ചോദ്യം. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയും ഉന്നത സ്ഥാനീയർക്ക് പിടിപാട്, അധികാരത്തിൽ പിടിപാടുള്ളവർക്ക് എന്തും ചെയ്യാമെന്നുള്ള ധാർഷ്ട്യവുമാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ പേരിലും നിഴലിക്കുന്നത് എന്നുള്ളതാണ് പൊതുജനങ്ങൾക്കിടയിൽ നിന്നും ഉയരുന്ന വലിയ തോതിലുള്ള വിമർശനം. ഒരു സാധാരണക്കാരനായ ഡ്രൈവറെ നിരന്തരം വേട്ടയാടുകയും മറിച്ച് ഈ കേസിൽ തന്നെ ഉൾപ്പെട്ട മറ്റ് പ്രതികളായ എം എൽ എക്കും അതുപോലെ തന്നെ ആര്യ പിന്നെ മേയർ ആര്യ രാജേന്ദ്രനെതിരെ പോലീസ് ഒരു ചെറുവിരൽ പോലും അനക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതും വലിയ തോതിൽ വിമർശനത്തിന് വഴിയുടെ വഴിയാവുന്നുണ്ട്. എന്തായാലും ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ യദുവിൻ്റെ ജോലി നഷ്ടപ്പെട്ടേക്കും എന്ന രീതിയിലുള്ള വർത്തമാനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ആദ്യമൊക്കെ പിന്നെ ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞത് യദുവിന് ഒരു കാരണവശാലും ജോലി നഷ്ടപ്പെടില്ല എന്നാണ്. എന്നാൽ പതിനാല് പതിനഞ്ച് ദിവസമായി യദു ജോലിക്ക് പുറത്താണ് എന്നുള്ളതാണ് അറിയേണ്ട ഏറ്റവും വലിയ കാര്യം. അതിനെക്കുറിച്ച് ഇതുവരെയായും ഗണേഷ് കുമാർ മനസ്സ് തുറന്നിട്ടില്ല എന്നതും പ്രസക്തമാണ്.